Education in contemporary India എന്ന പേപ്പറിൻ്റെ വളരെ ലളിതമായി തയ്യാറാക്കിയിട്ടുള്ള മലയാളത്തിലുള്ള പി ഡി എഫ് ലഭിക്കുന്നതിന് ഇവിടെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അത് നിങ്ങളുടെ പഠനത്തെ ഒട്ടേറെ എളുപ്പമാക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. നമ്മളിനി പഠിക്കാൻ പോകുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ബി എഡിലെ education in contemporary India എന്നുള്ള പേപ്പറാണ്. അതിലെ ഒന്നാമത്തെ യൂണിറ്റായിട്ടുള്ള Features of Indian society എന്ന ഭാഗത്തിലെ concept of social diversity അല്ലെങ്കിൽ സമൂഹത്തിലെ വൈവിധ്യത്തിൻ്റെ ആശയം എന്നുള്ള ഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതും മലയാളത്തിലാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സമൂഹത്തിലെ വ്യത്യാസങ്ങളെപ്പറ്റി, നമ്മുടെ ഇന്ത്യൻ സമൂഹത്തിലെ വ്യത്യാസങ്ങളെപ്പറ്റി, എന്തൊക്കെയാണ് സോഷ്യൽ ഡൈവേഴ്സിറ്റിയുടെ കൺസെപ്റ്റ് എന്നുള്ളതിനെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. Concept of social diversity അല്ലെങ്കിൽ സമൂഹത്തിലെ വൈവിധ്യമെന്ന ആശയം. ഓരോ സംസ്കാരത്തിനും അതിൻ്റെ പൈതൃകത്തെ അദ്വിതീയമാക്കുന്ന കാലാകാലങ്ങളായി നിലനിൽക്കുന്ന പാരമ്പര്യങ്ങളുള്ളതുപോലെ നമ്മിൽ ഓരോരുത്തർക്കും നമ്മെ സവിശേഷമാക്കുന്ന വ്യക്തിഗത ഗുണങ്ങളും സവിശേഷതകളുമുണ്ട്. അപ്പോൾ നമ്മൾ സംസ്കാരത്തെ പറ്റി ഉള്ള സ്പെഷ്യൽ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അത് നമ്മുടെ ചാനലിൽ ഉണ്ട്. നമ്മളെല്ലാവരും വ്യത്യസ്തമായിട്ടുള്ള സംസ്കാരങ്ങളിൽ പെടുന്നവരാണ്. ഓരോരുത്തരും അല്ലെങ്കിൽ ഓരോ സമൂഹവും വ്യത്യസ്തമാണ്. ഒന്നും ഒരുപോലെയാണെന്ന് പറയാൻ കഴിയില്ല. ഇപ്പോൾ എൻ്റെ സമൂഹം പോലെയല്ല എൻ്റെ വീടിനടുത്തുള്ള ഒരാളുടെ സമൂഹം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഓരോരുത്തരും തമ്മിൽ വ്യത്യാസം, ഓരോ സംസ്കാരവും തമ്മിൽ വ്യത്യാസം, ഓരോ വ്യക്തികളും വ്യത്യസ്തരാണ്. ഒരാളെ പോലെ അല്ല മറ്റൊരാൾ. പെരുമാറ്റങ്ങളിൽ നിന്നും ശീലങ്ങളിൽ നിന്നും ആചാരങ്ങളിൽ നിന്നും ഒക്കെ വ്യത്യസ്തനാണ്. അല്ലെങ്കിൽ ഒരാൾ വിശ്വസിക്കുന്ന കാര്യങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ഒരാൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്നും വ്യത്യസ്തനാണ് മറ്റൊരാൾ. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇവിടെ വ്യത്യാസങ്ങളുണ്ടാവുന്നുണ്ട്. ഒരു സമൂഹത്തിൻ്റെ സംസ്കാരമായാലും വ്യക്തികളുടെ സംസ്കാരമായാലും അത് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ചിലർക്ക് വൈവിധ്യമെന്നാൽ സഹിഷ്ണുത, സ്വീകാര്യത എന്നൊക്കെയാണ് അർത്ഥമാക്കുന്നത്. അല്ലെങ്കിൽ അതൊരു മനോഭാവമാണ്. മറ്റുള്ളവർക്ക് വൈവിധ്യമെന്നാൽ ഉൾപ്പെടുത്തൽ, വംശീയ ലിംഗ വ്യത്യാസങ്ങൾ എന്നിവയൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ വൈവിധ്യം അല്ലെങ്കിൽ ഡൈവേഴ്സിറ്റി എന്നുള്ള കൺസെപ്റ്റ് ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തമാണ് എന്നാണ് പറയുന്നത്. ചില വ്യക്തികളെ പറ്റി പറയുകയാണെങ്കിൽ അവർക്ക് വൈവിധ്യം എന്നതിലൂടെ അർത്ഥമാക്കുന്നത് ഒരുതരം സഹിഷ്ണുത അല്ലെങ്കിൽ എല്ലാവരോടുമുള്ള ഒരു സഹിഷ്ണുതയും സ്വീകാര്യതയും അങ്ങനെയൊക്കെ ആയിരിക്കാം. മറ്റുള്ളവർക്ക് അത് ഉൾപ്പെടുത്തൽ അല്ലെങ്കിൽ വംശീയമായിട്ടുള്ള ഓരോരുത്തരും വ്യത്യസ്തമായിട്ടുള്ള വംശങ്ങളിൽ നിന്ന് വന്നുള്ളവരാണ്. അതേപോലെ തന്നെ സ്ത്രീ പുരുഷൻ അങ്ങനെയുള്ള ലിംഗ വ്യത്യാസങ്ങളുണ്ട്. ഇങ്ങനെയുള്ള വ്യത്യാസങ്ങളായിരിക്കും മറ്റു ചിലർ വൈവിധ്യമായി കാണുന്നത്.
വൈവിധ്യത്തെ വ്യത്യസ്തരാകുന്നതിൻ്റെ അവസ്ഥ എന്നാണ് നിർവചിച്ചിരിക്കുന്നത്. വൈവിധ്യം എല്ലാവരെയും ഉൾക്കൊള്ളുന്നു. ഇതിൽ വ്യക്തി, ഗ്രൂപ്പ്, സാംസ്കാരിക വ്യത്യാസങ്ങൾ എന്നിവയൊക്കെ ഉൾപ്പെടുന്നു. എല്ലാവരും, ഓരോ വ്യക്തികളും ഡിഫറൻ്റാണ്. അങ്ങനെ ഡിഫറൻ്റ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ ആ വൈവിധ്യത്തിൽ എന്തുണ്ട്? എല്ലാ ആളുകളും ഉണ്ട്. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു കൺസെപ്റ്റാണ് ഡൈവേഴ്സിറ്റി അല്ലെങ്കിൽ വൈവിധ്യം, നാനാത്വം എന്നൊക്കെ പറയുന്നത്. ഇതിൽ വ്യക്തികൾ ഉൾപ്പെടുന്നു, ഗ്രൂപ്പുകൾ ഉൾപ്പെടുന്നു, സംസ്കാരം കൊണ്ടുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ഇതൊക്കെ ഉൾപ്പെടുന്ന ഒന്നാണ് ഈ ഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തതായിട്ട് ഡൈവേഴ്സിറ്റി അറ്റ് സോഷ്യൽ ലെവൽ. ഒരു സമൂഹത്തെ അടിസ്ഥാനമായിട്ട് ചിന്തിക്കുമ്പോൾ എങ്ങനെയാണ് ഈ വൈവിധ്യം കടന്നു വരുന്നത്? ഒരു തലമുറയിൽ നിന്ന് അടുത്ത തലമുറയിലേക്ക് പങ്കിടുകയും കൈമാറ്റം ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു തരം മൂല്യങ്ങളും നിയമങ്ങളും വിശ്വാസങ്ങളും ഭൗതിക വസ്തുക്കളും എല്ലാം ഉൾപ്പെടുന്നതിനെയാണ് നമ്മൾ സംസ്കാരം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഒരു തലമുറയിൽ നിന്ന് അതിൻ്റെ അടുത്ത തലമുറയിലേക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു, അതേപോലെ പങ്കിട്ട് കൊടുക്കുന്നു ചില കാര്യങ്ങൾ. നമ്മൾ പിന്തുടരേണ്ട വിശ്വാസങ്ങൾ ഇതൊക്കെയാണ്, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മുടെ വസ്തുക്കൾ, നമ്മുടെ ഭാഷ, നമ്മൾ സ്വീകരിക്കേണ്ട ചില മൂല്യങ്ങൾ, നമ്മൾ ചെയ്യേണ്ട ചില അല്ലെങ്കിൽ പിന്തുടരേണ്ട ചില നിയമങ്ങൾ, ഇതൊക്കെ ഒരു തലമുറയിൽ നിന്നും മറ്റൊരു തലമുറയിലേക്ക് പകർന്നു കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ പകർന്നു കൊടുക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സംസ്കാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യ സംസ്കാരങ്ങൾക്കിടയിൽ വൈവിധ്യമാർന്ന ഭാഷകൾ, ജാതികൾ, വർഗങ്ങൾ, മതങ്ങൾ, വംശങ്ങൾ തുടങ്ങിയവയുണ്ട്. അങ്ങനെ കൈമാറ്റം ചെയ്യപ്പെടുന്ന, അങ്ങനെ പഠിപ്പിച്ച് കൊടുക്കുന്ന സംസ്കാരങ്ങൾക്കിടയിൽ വ്യത്യസ്തങ്ങളായ രീതിയിലുള്ള ഭാഷകൾ ഉണ്ടാവാം. ഒരേ ഭാഷ തന്നെയല്ല എല്ലാവരും എല്ലാ സംസ്കാരങ്ങളും എല്ലാ സമൂഹങ്ങളും സംസാരിക്കുന്നത്. അവരുടെ ഭാഷകൾ തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. അതേപോലെ തന്നെ അവരുടെ ജാതി, ഓരോ മനുഷ്യ സമൂഹങ്ങളും വ്യത്യസ്ത ജാതിയിൽ ഉൾപ്പെടുന്നവരാണ്. അവരുടെ വർഗങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്, മതങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഭാഷകളും ജാതികളും വർഗങ്ങളും മതങ്ങളും വംശങ്ങളും സമൂഹത്തിൽ നിലനിൽക്കുന്നു. അപ്പോൾ ഇവരൊക്കെ ഒരുപോലെയല്ല പെരുമാറുകയും ഒരുപോലെ ആചാരങ്ങൾ ചെയ്യുകയും ചെയ്യുന്നില്ല. ഇവരുടെ ആചാരങ്ങളുണ്ട്, വ്യത്യാസമുണ്ട്, ഇവരുടെ ഭാഷ വ്യത്യസ്തമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സമൂഹമായിട്ടുള്ള അല്ലെങ്കിൽ സാമൂഹികമായിട്ടുള്ള അവസ്ഥയിൽ ഇതുപോലെ ഒരുപാട് വൈവിധ്യങ്ങൾ അവരുടെ സംസ്കാരത്തിലും അവരുടെ രീതികളിലും കാണാൻ കഴിയും. അടുത്തതായിട്ട് ഡൈവേഴ്സിറ്റി അറ്റ് ഇൻഡിവിജ്വൽ ലെവൽ, വ്യക്തിഗതമായിട്ട്. അപ്പോൾ നമ്മളാദ്യം ഡൈവേഴ്സിറ്റി എന്താണ് അല്ലെങ്കിൽ ഡൈവേഴ്സിറ്റി സമൂഹത്തിൽ എങ്ങനെയാണ് എന്ന് പറഞ്ഞു. ഇനി ഇൻഡിവിജ്വൽ ലെവലാണ് അല്ലെങ്കിൽ വ്യക്തിഗതമായിട്ട് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു വ്യക്തികൾ വ്യത്യസ്തരാണ്, വ്യക്തികളൊക്കെ വ്യത്യസ്തരാണ് നമ്മൾ പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് വ്യക്തികൾ വ്യത്യസ്തരാവുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഡൈവേഴ്സിറ്റി അറ്റ് ഇൻഡിവിജ്വൽ ലെവൽ അല്ലെങ്കിൽ വ്യക്തിഗതമായിട്ടുള്ള വ്യത്യാസങ്ങൾ. ചിലർക്ക് ഇരുണ്ടതോ വെളുത്തതോ ആയ നിറമാണ്. ചിലർ ഉയരമുള്ളവരും മറ്റു ചിലർ ഉയരം കുറഞ്ഞവരുമായിരിക്കും. ചിലർ മെലിഞ്ഞതും ചിലർ വളരെ തടിച്ചതുമായി കാണുന്നു. അപ്പോൾ എല്ലാവരും കാണാൻ ഒരുപോലെയല്ല എന്നുള്ളതാണ്. അപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു വ്യത്യാസം, ഫിസിക്കലായിട്ടുള്ള അവസ്ഥയിൽ തന്നെ ഒരു വ്യത്യാസം നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ചിലർ ഇരുണ്ടാണിരിക്കുന്നത്, മറ്റു ചിലർക്ക് വെളുപ്പാണ്. ചിലർക്ക് ഉയരം നല്ല കൂടുതലായിരിക്കും, മറ്റു ചിലരാണെങ്കിൽ ഉയരം കുറഞ്ഞവരായിരിക്കും. ചിലരാണെങ്കിൽ മെലിഞ്ഞിരിക്കും, വളരെ മെലിഞ്ഞിരിക്കും. മറ്റുള്ളവരെന്താണ്, തടിച്ചാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വ്യത്യാസം ഒരാളെ കാണുമ്പോൾ തന്നെ, ഒരു വ്യക്തിയെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചിലർ ഒരുപാട് സംസാരിക്കുന്നവരായിരിക്കും, മറ്റു ചിലർ കുറച്ച് മാത്രം, കുറച്ചേ സംസാരിക്കുകയുള്ളൂ. അങ്ങനെയാണ്. അപ്പോൾ ഇവരുടെ വ്യത്യാസങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് വ്യത്യാസം മനസ്സിലായി. ചിലരെന്താണ് ഇരുണ്ടിരിക്കുന്നു, മറ്റു ചിലർ വെളുത്തിരിക്കുന്നു, വേറെ ചിലർ ഉയരം കുറഞ്ഞും ചിലർ ഉയരം കൂടിയും മെലിഞ്ഞും തടിച്ചും, അങ്ങനെ ആളുകൾക്കൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അതേപോലെ ഒരുപാട് ചിരിക്കുന്ന ആളുകൾ, മറ്റുള്ളവർ പുഞ്ചിരിക്കാൻ പോലും കൂടുതൽ സമയമെടുക്കും. ചിലർ വളരെ സൗഹൃദപരമാണ്, ചിലർ ഒറ്റയ്ക്കായിരിക്കാൻ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ എല്ലാവർക്കും വ്യത്യാസങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. വ്യക്തികൾക്കിടയിൽ വ്യത്യാസങ്ങളുണ്ട്, എല്ലാവരും ഒരുപോലെയല്ല. ബുദ്ധിശക്തി, വ്യക്തിത്വം, താല്പര്യം, അഭിരുചി, എല്ലാവർക്കും ഇവരവരുടേതായിട്ടുള്ള താല്പര്യങ്ങളും അവരവരുടേതായിട്ടുള്ള വ്യക്തിത്വങ്ങളും സവിശേഷമായിട്ടുള്ള ചിന്തകളും ബുദ്ധിശക്തിയും ഒക്കെ ഉണ്ടാവും. ഒരാളെപ്പോലെ മറ്റൊരാളില്ല, അല്ലെങ്കിൽ എല്ലാവരും വ്യത്യസ്തരാണ്. കാണുമ്പോഴുള്ള ഫിസിക്കൽ ഫീച്ചേഴ്സിലും അതേപോലെ തന്നെ മനസ്സിലുള്ള ഘടകങ്ങളിലും മാറ്റങ്ങളുണ്ട് അഥവാ വ്യത്യാസങ്ങളുണ്ട് എന്നുള്ളതാണ്. അടുത്തതായി ഡൈവേഴ്സിറ്റി ഇൻ ഇന്ത്യൻ സൊസൈറ്റി. അപ്പോൾ നമ്മൾ എന്താണ് നാനാത്വം അല്ലെങ്കിൽ വൈവിധ്യം എന്നതിനെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യൻ സൊസൈറ്റി, ഇന്ത്യൻ സമൂഹത്തിലെ വൈവിധ്യം എങ്ങനെയാണ് എന്നുള്ളതാണ്. ഭാഷകൾ വ്യത്യസ്തമാണ്, കൂടാതെ അവരുടേതായ വ്യത്യസ്തമായ എഴുത്തും സംസാര രീതിയുമുണ്ട്. മനുഷ്യൻ ആശയവിനിമയത്തിനായി ഉപയോഗിക്കുന്ന ഏകപക്ഷീയമായ സ്വരചിഹ്നങ്ങളുടെ സംവിധാനമാണ് ഭാഷ. ഇന്ത്യയിലെ ജനങ്ങളെ പല ഭാഷാ ഗ്രൂപ്പുകളായി തിരിക്കാൻ കഴിയും. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഭാഷകൾ ഇവിടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഭാഷകളുടെ എഴുതുന്ന രീതി വേറെയായിരിക്കും, അത് സംസാരിക്കുന്ന രീതി വേറെയായിരിക്കും. ഇപ്പോൾ നമ്മൾ മലയാളം സംസാരിക്കുന്ന പോലെയല്ല ഇംഗ്ലീഷ് സംസാരിക്കുന്നത്, ഇംഗ്ലീഷ് എഴുതുന്ന പോലെയല്ല ഹിന്ദി എഴുതുന്നത്. മനുഷ്യൻ ആശയവിനിമയത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന സ്വരചിഹ്നങ്ങളുടെ സംവിധാനമായിട്ടാണ് ഭാഷയെ നിർവചിക്കുന്നത്. സ്വരചിഹ്നങ്ങൾ ഉപയോഗിച്ചാണ് നമ്മൾ ഭാഷ എഴുതുകയും ഒക്കെ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ എഴുതുന്ന ആ ചിഹ്നം വേറൊരു ഭാഷ എഴുതാൻ ഉപയോഗിക്കുന്നില്ല.
എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യയിൽ ഒരുപാട് ഭാഷാ ഗ്രൂപ്പുകളുണ്ട്. ഔദ്യോഗികമായി തിരിച്ചറിയപ്പെട്ട ഇന്ത്യയിലെ നൂറ്റി പതിനാല് ഭാഷകളിലും ഇരുന്നൂറിലധികം മാതൃഭാഷകളിലും നിന്ന് ഒരു ദേശീയ ഭാഷ തിരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ ജനസംഖ്യയുടെ മുപ്പത് ശതമാനത്തിൽ താഴെ ആളുകൾ മാത്രമേ ഈ ഭാഷ സംസാരിക്കുന്നുള്ളൂ. ഇപ്പോൾ ഹിന്ദിയെപ്പറ്റി പറയുകയാണ്. ഔദ്യോഗികമായിട്ട് ഇന്ത്യയിൽ നൂറ്റി പതിനാല് ഭാഷകളുണ്ട്. അതേപോലെ ഇരുന്നൂറിലധികം മാതൃഭാഷകളുണ്ട്. ഇങ്ങനെയൊക്കെ ഒരുപാട് ഭാഷകളുടെ വൈവിധ്യം നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഇന്ത്യയിൽ, നമ്മുടെ രാജ്യത്ത് ഉണ്ട്. പക്ഷേ ഇത്രയും ഭാഷകളിൽ നിന്ന് ഒരു ദേശീയ ഭാഷ തിരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷേ ഈ തിരഞ്ഞെടുക്കപ്പെട്ട ദേശീയ ഭാഷയാണെങ്കിലോ വെറും മുപ്പത് ശതമാനത്തിൽ താഴെ വരുന്ന ആളുകൾ മാത്രമേ സംസാരിക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും ഭാഷ എന്ന് പറഞ്ഞ് തിരഞ്ഞെടുക്കപ്പെട്ട ഹിന്ദി സംസാരിക്കുന്ന ആളുകൾ അത്രയും കുറവാണ്. അതായത് അത്രയേറെ ഭാഷകൾ ഇവിടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് നമ്മളിന്ന് മനസ്സിലാക്കേണ്ടത്. അടുത്തതായിട്ട് റീജിയണൽ ഡൈവേഴ്സിറ്റി. അപ്പോൾ നമ്മൾ ആദ്യം ഭാഷയുടെ വ്യത്യാസങ്ങളെ പറ്റി പറഞ്ഞു. അടുത്തായിട്ട് റീജിയണൽ ഡൈവേഴ്സിറ്റിയാണ്. ഇന്ത്യയിലെ ജനങ്ങൾ അവരുടെ പ്രദേശം, ഭാഷ, വിശ്വാസങ്ങൾ, ആചാരങ്ങൾ, പാരമ്പര്യങ്ങൾ, ഭക്ഷണശീലങ്ങൾ, വസ്ത്രധാരണം എന്നിവയെ അടിസ്ഥാനമാക്കി വ്യത്യസ്തരാണ്. ഇന്ത്യക്കാരെ പറ്റി പറയുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഭാഷയും വിശ്വാസങ്ങളും ആചാരങ്ങളും പാരമ്പര്യങ്ങളും ഭക്ഷണശീലങ്ങളും വസ്ത്രധാരണവുമാണ് ഓരോ പ്രദേശത്തുള്ളവരും പിന്തുടരുന്നത്. അപ്പോൾ പ്രാദേശികപരമായിട്ടുള്ള വൈവിധ്യങ്ങൾ ഇവിടെ കടന്നു വരുന്നുണ്ട്, നമ്മുടെ നാട്ടിൽ കടന്നു വരുന്നുണ്ട്. കാശ്മീരിനെ പറ്റി പറയുന്നത് പോലെയല്ല നമുക്ക് തമിഴ്നാടിനെ പറ്റി പറയാൻ കഴിയുന്നത്, വ്യത്യസ്തമാണ്. അല്ലെങ്കിൽ ആ പ്രദേശങ്ങൾ, അവിടുത്തെ രീതികൾ ഒക്കെ വ്യത്യസ്തമാണ്. കാശ്മീരിലെ പർവ്വതനിരകളിലെ ജനങ്ങൾ, രാജസ്ഥാനിലെ മരുഭൂമിയിലെ ജനങ്ങൾ, തമിഴ്നാട്ടിലെ സമതല പ്രദേശങ്ങളിലെ ജനങ്ങൾ എന്നിവർ അവരുടെ ഭൂമിശാസ്ത്രത്തിന് അനുയോജ്യമായ രീതിയിൽ വ്യത്യസ്തമായി ഭക്ഷണം കഴിക്കുകയും വസ്ത്രം ധരിക്കുകയും ചെയ്യുന്നു. ഓരോ പ്രദേശത്തിനനുസരിച്ച് ഒരുപാട് വ്യത്യാസങ്ങൾ കടന്നു വരുന്നുവെന്ന് മനസ്സിലാക്കാൻ പറ്റും. കാശ്മീരിലെ പർവ്വതനിരയിലെ ജനങ്ങളെ പോലെ അല്ലെങ്കിൽ രാജസ്ഥാനിലെ മരുഭൂമിയിലെ ജനങ്ങളെ പോലെയല്ല തമിഴ്നാട്ടിലെ സമതല പ്രദേശങ്ങളിലെ ജനങ്ങൾ. അപ്പോൾ ഇവരൊക്കെ ഇവരുടേതായ രീതികളിൽ വ്യത്യസ്തരാണ്. അവരുടെ പ്രദേശത്തിന് അനുയോജ്യമായിട്ടുള്ള വസ്ത്രമാണ് അവർ ധരി ധരിക്കുന്നത്. ചൂട് കൂടിയ സ്ഥലങ്ങളിൽ അതിനനുസരിച്ചിട്ടുള്ള വസ്ത്രമായിരിക്കും ഉപയോഗിക്കുക. അടുത്തത് ഡൈവേഴ്സിറ്റി ഇൻ ഫിസിക്കൽ ഫീച്ചേഴ്സ്, ഭൗതികപരമായിട്ടുള്ള വ്യത്യാസങ്ങളാണ്. വടക്ക് വലിയ ഹിമാലയം, ഗംഗാ സിന്ധു സമതലങ്ങൾ, ഡെക്കാൻ പീഠഭൂമി, പടിഞ്ഞാറൻ കിഴക്കൻ സമുദ്രനിരപ്പ്, നിരവധി ദ്വീപുകൾ എന്നിവിടങ്ങളിൽ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ വൈവിധ്യമുണ്ട്.
വർഷം മുഴുവനും മഞ്ഞുമൂടിയ വടക്ക് ഭാഗത്തെ ഏറ്റവും വലിയ പർവ്വതങ്ങളാണ് ഇന്ത്യയുടെ സവിശേഷത. സിന്ധു, ഗംഗ, യമുന തുടങ്ങിയ ശക്തമായ നദികളുടെ ഉറവിടം ഹിമാലയം അല്ലെങ്കിൽ മഞ്ഞുമൂടിയ പർവ്വതനിരകളാണ്. ഈ വറ്റാത്ത നദികൾ രാജ്യത്തിൻ്റെ വലിയ ജനസംഖ്യയെ നിലനിർത്തുന്നതിനായി വടക്കൻ പ്രദേശങ്ങളിലെ വിശാലമായ പ്രദേശങ്ങൾക്ക് ജലസേചനം നൽകുന്നു. അതേസമയം ഒന്നും വളരാത്ത രാജസ്ഥാനിലെ മരുഭൂമിയും മേഖലകളും വടക്കേ ഇന്ത്യയിൽ ഉൾപ്പെടുന്നു. ഭൗതികപരമായിട്ടുള്ള വ്യത്യാസങ്ങളിവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. ആരവല്ലിയും വിന്ധ്യ സത്പുരയും വടക്കേ ഇന്ത്യയെയും ദക്ഷിണേന്ത്യയെയും വേർതിരിക്കുന്നു. പശ്ചിമഘട്ടത്തിൽ നിന്നും കിഴക്കൻ ഘട്ടങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്ന നദികൾ കിഴക്കൻ ഉപദ്വീപീയ നദികളാണ്. സാധാരണയായി സീസണൽ സ്വഭാവമുള്ളവയാണ്. പടിഞ്ഞാറ് കൊങ്കൺ, മലബാർ കിഴക്ക്, കോറമാണ്ടൽ എന്നിവ ഇന്ത്യയുടെ സമുദ്ര സമ്പത്തുകളാണ്. ലക്ഷദ്വീപും ആൻഡമാൻ നിക്കോബാറും ദ്വീപുകളാണ്. അപ്പോൾ ഇവിടെ എന്താണുള്ളത്? പലതരത്തിലുള്ള പർവ്വതങ്ങൾ, അതേപോലെ ചിലയിടത്ത് നദികൾ, മറ്റു ചിലയിടത്ത് ദ്വീപുകൾ. അപ്പോൾ ഇങ്ങനെ വ്യത്യാസങ്ങൾ അവിടെയും കടന്നു വരുന്നു. എല്ലാം ഒരുപോലെയല്ല, എല്ലായിടത്തും വ്യത്യാസങ്ങളാണ് നമ്മുടെ ഇന്ത്യയിൽ കാണാൻ കഴിയുന്നത്. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട മതങ്ങളിലേക്ക് വരികയാണെങ്കിൽ റിലീജിയസ് ഡൈവേഴ്സിറ്റീസ്. മതങ്ങളുടെ കാര്യത്തിൽ നമുക്കറിയാം ഇവിടെ ഒരുപാട് മതങ്ങളുണ്ട്. ഓരോരുത്തരുടെയും അല്ലെങ്കിൽ ഓരോ സമൂഹത്തിൻ്റെയും മതങ്ങൾ വേറെ വേറെയാണ്. ഇന്ത്യയിലെ പ്രധാന മതങ്ങൾ എന്ന് പറയുന്നത് ഹിന്ദുമതം, ബുദ്ധമതം, സിഖ് മതം, ജൈനമതം, ക്രിസ്തുമതം, ഇസ്ലാം, പാഴ്സി ഇതൊക്കെയാണ്. അപ്പോൾ ഇന്ത്യയിലെ പ്രധാനപ്പെട്ടിട്ടുള്ള മതങ്ങൾ ഹിന്ദു, അതേപോലെ ബുദ്ധമതം, സിഖ്, ജൈനമതം, ക്രിസ്തുമതം, ഇസ്ലാം, പാഴ്സി ഇതൊക്കെയാണ്. അപ്പോൾ ഇതേപോലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള മതങ്ങളുടെ ആശയങ്ങളും അവരുടെ രീതികളും അവർ വിശ്വസിക്കുന്ന ആചാരങ്ങളും വേറെയായിരിക്കും. ഹിന്ദുക്കളുടെ രീതികളല്ല ക്രിസ്ത്യൻസിൻ്റെ വിശ്വാസങ്ങൾ, അതേപോലെ അവർ പിന്തുടരുന്ന കാര്യങ്ങളല്ല ഇസ്ലാം പിന്തുടരുന്നത്. അപ്പോൾ അങ്ങനെ ഇന്ത്യൻ സമൂഹത്തിലെ ഓരോ മതങ്ങളുടെയും ആചാരങ്ങളും അവരുടെ ആശയങ്ങളും അവരുടെ വിശ്വാസങ്ങളും വേറെ വേറെയാണ്. എന്നിട്ടും ഇന്ത്യൻ സമൂഹത്തിൽ അവ സഹവർത്തിക്കുന്നു. അതാണ് നമ്മുടെ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന ഒരാശയം. ഇന്ത്യയിൽ ഇത്രയും വ്യത്യസ്തങ്ങളായിട്ടുള്ള മതങ്ങളും ഇത്രയും വ്യത്യസ്തങ്ങളായിട്ടുള്ള ആചാര രീതികളുണ്ടായിട്ടും എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ചാണ് നിൽക്കുന്നത്. അതൊരു വലിയ കാര്യം തന്നെയാണ്. ഇന്ത്യയിലെ ജനങ്ങൾ ഇങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് മതത്തിൽപ്പെട്ട വ്യത്യസ്തങ്ങളായിട്ടുള്ള ആചാരങ്ങളുള്ള എല്ലാവരെയും ഒരുമിച്ച് നിർത്തുന്നു, അല്ലെങ്കിൽ എല്ലാവരും ഒരുമിച്ച് ഇന്ത്യയിൽ ജീവിക്കുന്നു എന്നുള്ള ഒരു കാര്യം ഒരു വലിയ വളരെ വലിയ ഒരു കാര്യമാണ്. ഇന്ത്യയിലെ ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ മതം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പം നമുക്കറിയാം മതം നമുക്ക് ഒഴിച്ചുകൂടാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ കാണുന്ന എല്ലാവരും ഓരോ മതങ്ങളിൽപ്പെട്ടവരായിരിക്കും, അവരുടെ വിശ്വാസങ്ങൾ അതിനനുസരിച്ചായിരിക്കും. ചിലർ അമ്പലത്തിൽ പോകുന്നു, മറ്റു ചിലർ പള്ളികളിൽ പോകുന്നു. അപ്പോൾ ഇങ്ങനെ വ്യത്യാസങ്ങൾ, മതപരമായിട്ടുള്ള വ്യത്യാസങ്ങൾ നമുക്ക് എവിടെയും കാണാൻ പറ്റും. ഇപ്പോൾ ഒരാളുടെ വിശ്വാസമായിരിക്കില്ല മറ്റൊരാൾക്കുള്ളത്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഈശ്വര വിശ്വാസിയാണെങ്കിൽ വേറൊരാൾ അങ്ങനെ ആയിരിക്കില്ല. ഇപ്പോൾ ഒരാളുടെ മതം, ഒരാൾ ഹിന്ദു ആണെങ്കിൽ ആ ഹിന്ദു പരമായിട്ടുള്ള അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ രീതിയിലായിരിക്കും അവരുടെ വിശ്വാസങ്ങളും അവരുടെ രീതികളും. ഇപ്പോൾ കല്യാണമൊക്കെ നടക്കുമ്പോൾ ആ രീതിയിലായിരിക്കും. അപ്പോൾ ഇതേപോലെ എല്ലാത്തിലും വ്യത്യാസങ്ങൾ കണ്ടെത്താൻ കഴിയും. ഹിന്ദുമതം, ബുദ്ധമതം, ജൈനമതം തുടങ്ങിയ എല്ലാ പ്രധാന മതങ്ങളും ഇന്ത്യയിൽ തന്നെ വളർന്നു വന്നിട്ടുള്ളതാണ്, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് തന്നെ വളർന്നു വന്ന മതങ്ങളാണ്. എന്നാൽ ക്രിസ്തു മതവും ഇസ്ലാമും മറ്റു ഭാഗങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്നതാണ്. അടുത്തതായിട്ട് caste and class diversities in India. അപ്പോൾ നമ്മൾ പലതരം വ്യത്യാസങ്ങളെപ്പറ്റി, ഇന്ത്യയിലുള്ള വൈവിധ്യങ്ങളെപ്പറ്റി പറഞ്ഞു. ഇനി നമ്മൾ നോക്കുന്നത് ജാതി, അതേപോലെ വിഭാഗം, അങ്ങനെ ജാതികളായിട്ടും അതേപോലെ വിഭാഗങ്ങളായിട്ടുമൊക്കെ ഇന്ത്യയിലെ ജനങ്ങളെ തിരിക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ഒരു സ്റ്റാറ്റസ് ശ്രേണിയുടെ ഘടനയിലേക്ക് സംവദിക്കുന്ന സ്വജാതീയ ഗ്രൂപ്പുകളുടെ സംയോജനം, അങ്ങനെയാണ് നമുക്ക് കാസ്റ്റിനെ കണക്കാക്കാൻ കഴിയുന്നത്. ഓരോ ജാതി വിഭാഗത്തിലെയും അംഗങ്ങൾ ഒരേ പാരമ്പര്യ തൊഴിലാണ് പിന്തുടർന്നത്. ഇന്ത്യയിൽ മൂവായിരത്തിലധികം ജാതികളുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇതിനെ വിളിക്കുന്നത് ഒരു സ്റ്റാറ്റസ് ശ്രേണിയുടെ ഘടനയിലേക്ക് അല്ലെങ്കിൽ ഒരു ശ്രേണിയായിട്ട് നമുക്ക് പറയാൻ പറ്റും. പരമ്പരാഗതമായിട്ട് അല്ലെങ്കിൽ പണ്ട് തൊട്ട് ജാതികളാക്കി സമൂഹത്തെ വിവിധ തലങ്ങളാക്കി വിവിധ ഗ്രൂപ്പുകളാക്കി വിഭജിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വിവിധ വിഭാഗങ്ങളിൽ പെടുന്നവർ അവർക്കൊരു പ്രത്യേകമായിട്ടുള്ള തൊഴിലുണ്ടാവും. അങ്ങനെ മൂവായിരത്തിലധികം ജാതികൾ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കാസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ കാസ്റ്റ് സിസ്റ്റത്തിൽ വർഗത്തെ വ്യത്യസ്ത പ്രസ്റ്റീജ് വിഭാഗങ്ങളാക്കി വിഭജിക്കുന്നു. വ്യക്തികൾ പിന്തുടരുന്ന തൊഴിലുകളുടെ അന്തസ്സാണ് കണക്കാക്കുന്നത്. അത് ജാതി പരിഗണിക്കാതെ വർഗവ്യവസ്ഥയിൽ അവരുടെ സ്ഥാനങ്ങൾ നിർണ്ണയിക്കുന്നു. ഈ തൊഴിലുകൾ പ്രാഥമിക, ദ്വിതീയ, തൃതീയ ക്ലാസ്സുകളായിരിക്കാം. അപ്പോൾ രണ്ടാമതായിട്ട് ജാതി നോക്കാതെയുള്ള മറ്റൊരു വിഭജനമാണ്. ഒന്നാമത്തെ വിഭജനം എന്ന് പറയുന്നത് ജാതിയുടെ അടിസ്ഥാനത്തിലുള്ളതാണ്. അതിനുശേഷം വിഭാഗങ്ങളാക്കി തിരിക്കുകയാണ്. അത് അവരുടെ തൊഴിലുകളെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ തിരിക്കുന്നത്. പ്രാഥമികമായിട്ടുള്ള വിഭാഗം അല്ലെങ്കിൽ കാർഷിക മേഖലയിലുള്ളവരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രാഥമിക വിഭാഗത്തിലെ തൊഴിലുകൾ. രണ്ടാമതായിട്ട് ദ്വിതീയ മേഖല, വ്യാവസായികപരമായിട്ടുള്ള തൊഴിലുകൾ ചെയ്യുന്നവർ. മൂന്നാമത് തൃതീയം, എന്തെങ്കിലുമൊക്കെ സേവനപരമായിട്ട് നിൽക്കുന്നവർ. ഇങ്ങനെയാണ് തിരിക്കപ്പെട്ടിരിക്കുന്നത്.
റേഷ്യൽ ഡൈവേഴ്സിറ്റി, വംശീയപരമായിട്ടുള്ള വ്യത്യാസങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. മിക്ക സമകാലിക നരവംശ ശാസ്ത്രജ്ഞരും ഇന്ത്യക്കാരെ നാല് പ്രധാന വംശീയ ഗ്രൂപ്പുകളായി തരംതിരിക്കുന്നു. കോക്കസോയിഡ്, മംഗളോയിഡുകൾ, നെഗ്രിറ്റോകൾ. അപ്പോൾ നരവംശാസ്ത്രജ്ഞർ ഇന്ത്യക്കാരെ നാലായിട്ട് തിരിച്ചു. ഒന്ന് കോക്കസോയിഡ്, പിന്നെ മംഗളോയിഡ്, അടുത്തായിട്ട് നെഗ്രിറ്റോകൾ. ഇങ്ങനെയാണ് തിരിച്ചിരിക്കുന്നത്. മംഗളോയിഡുകൾ രാജ്യത്തിൻ്റെ വടക്ക് കിഴക്കൻ മേഖലയിൽ മാത്രം നിൽക്കുന്നവരാണ്. അവർ അധികവും ടിബറ്റോ ബർമൻ ഭാഷകളാണ് സംസാരിക്കുന്നത്. രാജ്യത്തിൻ്റെ തെക്ക് കിഴക്കൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ആൻഡമാൻ ദ്വീപുകളിലാണ് നെഗ്രിറ്റോകളുള്ളത്. അപ്പോൾ മംഗളോയിഡുകളെ പറ്റി പറയുകയാണെങ്കിൽ എവിടെയാണ് അവർ? വടക്ക് കിഴക്കൻ മേഖലയിലാണ് അവരെ കാണുന്നത്. ഭൂരിഭാഗവും സംസാരിക്കുന്നത് ടിബറ്റോ ബർമൻ ഭാഷകളാണ്. തെക്ക് കിഴക്കൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ആൻഡമാൻ ദ്വീപുകളിലാണ് നമുക്ക് നെഗ്രിറ്റോകളെ കാണാൻ കഴിയുക. ഇനി ഡോക്ടർ ബി എസ് ഗുഹ ഇന്ത്യയിലെ ജനങ്ങളെ എങ്ങനെയാണ് തിരിച്ചിരിക്കുന്നതെന്ന് നോക്കാം. ആറ് പ്രധാന വംശീയ ഗ്രൂപ്പുകൾ. ഒന്ന് നെഗ്രിറ്റോകൾ, രണ്ട് പ്രോട്ടോ ഓസ്ട്രലോയിഡുകൾ, മൂന്ന് മംഗളോയിഡുകൾ, നാല് മെഡിറ്ററേനിയൻ, അഞ്ച് വെസ്റ്റേൺ ബ്രാച്ചിസെഫാലുകൾ, ആറ് നോർഡിക്. അങ്ങനെ വിവിധ വിഭാഗങ്ങളായിട്ട് വംശപരമായിട്ടുള്ള വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യയിലെ ജനങ്ങളെ അടിസ്ഥാനപരമായി ആറ് വംശീയ വിഭാഗങ്ങളായി കാണാൻ കഴിയും. അതായത് ആ ആറെണ്ണം ഏതൊക്കെയാണ് എന്നാണ് പറയുന്നത്. Indo Aryan, Scytho Dravidian, Aryo Dravidian, Mongolian Dravidian, Mongoloid Dravidian. ഇങ്ങനെയുള്ള വിഭാഗങ്ങളായിട്ട് ആറ് വംശീയ വിഭാഗങ്ങളായിട്ട് ഇന്ത്യയിലെ ജനങ്ങളെ തിരിക്കാൻ കഴിയും. അങ്ങനെ വംശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യക്കാർ ഒരുപാട് വ്യത്യസ്തരാണ്. ഗോത്രങ്ങളെപ്പറ്റി പറയുമ്പോൾ ഗോത്രം എന്ന് വെച്ചാൽ ശക്തമായ ബന്ധങ്ങളുള്ള പൊതുവായ പേര്, ഭാഷ, പ്രദേശം എന്നിവയുള്ള അന്തർവിവാഹം അനുഷ്ഠിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള ആചാരങ്ങൾ, വിശ്വാസം എന്നിവയുള്ള തദ്ദേശീയ ജനതയുടെ ഒരു കൂട്ടമാണ് ഗോത്രം. അപ്പോൾ അവർ അവരുടേതായിട്ടുള്ള സ്വന്തമായിട്ടുള്ള പ്രദേശമുണ്ട്. അവർ അവരുടെക്കിടയിൽ നിന്നാണ് വിവാഹം കഴിക്കുന്നത്. അവരുടെ പ്രദേശം അവർക്ക് സ്വന്തമാണ്. അവരുടെ പേര് അവരുടേത് മാത്രമാണ്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പേരും ഭാഷയും പ്രദേശവും ഒക്കെ സ്വീകരിച്ച് മാറി നിൽക്കുന്ന, അവരുടേതായ രീതിയിൽ മാറി നിൽക്കുന്ന ഒരു കൂട്ടമായിട്ടാണ് നമുക്ക് ഗോത്രത്തെ കാണാൻ കഴിയുക. ഗോത്രങ്ങളുടെ ജീവിത രീതിയും വ്യത്യസ്തങ്ങളായിരിക്കും. ഇന്ത്യയിലെ ഗോത്ര ജനസംഖ്യ മൊത്തം ജനസംഖ്യയുടെ എട്ട് ശതമാനമാണ്. ഹിമാലയത്തിൻ്റെ താഴ്വരകൾ മുതൽ ലക്ഷദ്വീപിൻ്റെ അറ്റം വരെയും ഗുജറാത്തിൻ്റെ സമതലങ്ങൾ മുതൽ വടക്ക് കിഴക്കൻ കുന്നുകൾ വരെയും അവർ രാജ്യമെമ്പാടും വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ആയിട്ട് അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ നമുക്ക് എന്ത് കാണാൻ കഴിയും? ഗോത്രങ്ങളെ കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളതാണ് പറയുന്നത്. ഖാസ് അഥവാ ലഷ് പോലെയുള്ള ഗോത്രങ്ങൾ സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായിട്ടും ഗണ്യമായി മുന്നേറിയിരിക്കുന്നു. ബീഹാറിലെ ബിർഹോർ അല്ലെങ്കിൽ കേരളത്തിലെ കാട്ടുനായ്ക്കൻ പോലെയുള്ള ഗോത്രങ്ങൾ പിന്നോക്കാവസ്ഥയിലാണ്. അവരുടെ ഉപജീവനമാർഗം നിലനിർത്താനുള്ള മാർഗങ്ങൾ വേട്ടയാടൽ, മീൻപിടുത്തം, ഭക്ഷ്യശേഖരണം എന്നിവയാണ്. അപ്പോൾ നമുക്കിവിടെ ഇന്ത്യയിൽ ഒരുപാട് ഗോത്രങ്ങൾ കണ്ടെത്താൻ കഴിയും. ഖാസ്, ലഷ് പോലെയുള്ള ഗോത്രങ്ങൾ മുന്നേറിയവരാണ്. കേരളത്തിലെ കാട്ടുനായകൻ പോലെയുള്ളവർ ഇപ്പോഴും പിന്നോക്കാവസ്ഥയിലാണ് നിൽക്കുന്നത്. സിൻഹയുടെ അഭിപ്രായത്തിൽ ഒറ്റപ്പെട്ട അവസ്ഥയിൽ ഗോത്ര സമൂഹങ്ങൾ മാറ്റകൃഷി, വേട്ടയാടൽ, ശേഖരിക്കൽ തുടങ്ങിയിട്ടുള്ള പ്രാകൃതമായിട്ടുള്ള ഉപജീവന രീതികളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒറ്റപ്പെട്ടിട്ടുള്ള അവസ്ഥയിൽ ഗോത്ര സമൂഹങ്ങൾ അവരുടേതായ രീതിയിൽ മാറി നിൽക്കുകയാണ്, അല്ലെങ്കിൽ അവർ പൊതുധാരയിലേക്ക് കടന്നു വരാതെ അവരുടെ മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുന്നവരാണ്. ഇപ്പോൾ നമുക്കറിയാം, ചില വിഭാഗങ്ങളിൽപ്പെട്ടിട്ടുള്ളവർ ഇതേപോലെ ഗോത്രങ്ങളായി മാറി നിൽക്കുന്നവർ അവരുടെ ഭാഗമായിട്ട് മാത്രമേ നിൽക്കുകയുള്ളൂ. അവർ മറ്റുള്ളവരിലേക്ക്, മറ്റുള്ള ജനങ്ങളിലേക്ക് അധികം ഇറങ്ങി വരാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവർ അവരുടേതായിട്ടുള്ള രീതികൾ, വേട്ടയാടലുണ്ടാവാം, അവർക്ക് അവരുടേതായ കൃഷികളുണ്ടാവാം, ഇങ്ങനെയാണ് അവർ ജീവിക്കുന്നത്. നമ്മുടെ ഒന്നാമത്തെ യൂണിറ്റിലെ കുറച്ച് ഭാഗങ്ങൾ നമ്മൾ നോക്കി. എന്താണ് വൈവിധ്യം എന്ന് നമ്മൾ പറഞ്ഞു. സമൂഹപരമായിട്ടുള്ള വൈവിധ്യങ്ങൾ എന്തെല്ലാമാണ്, അതിൻ്റെ ആശയം എന്താണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് വൈവിധ്യങ്ങൾ ഇന്ത്യയുടെ ജനങ്ങൾ തമ്മിൽ നിലനിൽക്കുന്നുണ്ട്, ഇന്ത്യയിലെ ആളുകൾ തമ്മിൽ നിലനിൽക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് സമൂഹങ്ങളുണ്ട്, മതങ്ങളുണ്ട്, ഭാഷകളുണ്ട്. സാംസ്കാരികപരമായിട്ട് എല്ലാവരും വ്യത്യസ്തരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. എല്ലാവരും നോട്ടുകളൊക്കെ തയ്യാറാക്കി പഠിക്കുക. Thank you.